Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കപ്പ കൊണ്ടാണ്. കപ്പയും മുട്ടയും കൊണ്ടൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയെന്ന് നോക്കാം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് വേഗം നോക്കാം. ഇതാ വേഗം തൊലി കളയാം, ഇതിൻ്റെ തൊലി കളയാം. ചെറിയ ചെറിയ പീസാക്കണം, അതുകൊണ്ട് തന്നെ ഇങ്ങനെ തൊലി കളയുന്നതിനും കുറച്ചുകൂടെ നല്ലത്. ഇതാട്ടോ, ഈസി ആയിട്ട് ഞാൻ പെട്ടെന്ന് കളഞ്ഞ തൊലി. ഇതാ വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യാം. ഇതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യണേ. ഇതാ അങ്ങനെ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്ത് ഒരേ ഇതിൽ. ഇതാ ഒരു കുക്കർ എടുത്തു, ഞാൻ അതിലോട്ട് ഈ കിഴങ്ങിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. എപ്പോഴും വേവിക്കുന്ന ഇങ്ങനെ വേവിക്കുന്നതൊക്കെ കൂടുതലും കുക്കറിലിടുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റായി കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനി ഇത് വേവിക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 3 വിസിൽ എന്തായാലും വേണം കേട്ടോ. നന്നായി വേവുന്നതാണ് എങ്കിൽ പോലും 3 എണ്ണം ഇടുമ്പോഴാണ് നല്ല സ്മൂത്തായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുക കേട്ടോ. ഇതിന് വേണ്ട ആവശ്യത്തിനായി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു 2 സവാള കട്ട് ചെയ്തതാണ്, ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ടി വരട്ടെ. ഇതാ സവാള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതാ 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കർ എയറൊക്കെ പോയിട്ടുണ്ടെന്ന് തുറന്നെടുക്കാം. ഇതാ തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടതൊന്ന് തൊട്ടാൽ മതി, ഇങ്ങനെ പോകും. അതാണ് ഈ കുക്കറിൽ ഇടുന്നതുകൊണ്ട് ഒരു പ്രത്യേകത കേട്ടോ. വെള്ളം നമുക്ക് കളയാം. ഇതാ കുക്കർ എടുത്ത് 2 മുട്ട ഞാൻ വേവാനിട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ വിസിൽ വന്നാൽ മതിയാവും കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടും, പെട്ടെന്ന് വെന്ത് കിട്ടും ഇങ്ങനെയാണെങ്കിൽ. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ 2 വലിയ തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഇതാ കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം.
ഇതൊരു thattukada സ്റ്റൈൽ ഇതാണ് കേട്ടോ. ഇങ്ങനെ കപ്പ ഉണ്ടാക്കുന്നത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. ഇതിന് വേണ്ട നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊക്കെ കൂടി ഒന്ന് വേവാനുള്ള ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, സോഫ്റ്റായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എരിവ് കുരുമുളക് പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതാ ഒരു സ്പൂൺ എന്തെങ്കിലും കൊണ്ട് നമ്മുടെ ഈ കപ്പ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ചൂടോട് തന്നെ ഉടച്ചെടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇതാ നമ്മുടെ മുട്ട വേവിക്കാൻ വെച്ചിട്ട് ഒരു വിസിൽ വന്നാൽ മതിയാവും, നമുക്കത് ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ മുട്ട ആ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇതാ ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കപ്പ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ അതൊന്ന് എല്ലാവിടെയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാട്ടോ എല്ലാവിടെയും ഇളക്കിയിട്ട് എല്ലാവിടെയും ആക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, ഇനി പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഇതാണ് നന്നായി വെന്തപ്പോൾ നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഇങ്ങനെ പൊടിഞ്ഞാലും കുഴപ്പമില്ല, ഇല്ല ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കുവാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതാട്ടോ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം.